നമസ്കാരം. എന്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ആദ്യം തന്നെ നന്ദി അറിയിക്കട്ടെ. നിങ്ങൾ എന്റെ വീഡിയോ അത്യാവശ്യം ആൾക്കാരിലേക്ക് എത്തിച്ചപ്പോൾ, കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു അത്ഭുതം സംഭവിച്ചു. ആ സന്തോഷത്തോടെയാണ് ഞാനിവിടെ ഇരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. തൊഴിലുറപ്പുകാരുടെ 6 ദിവസത്തെ ശമ്പളം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അടിച്ചു മാറ്റിയ കഥ, അതായത് വയനാടിന്റെ ദുരിതാശ്വാസത്തിന് വേണ്ടിയിട്ട് ആ പണം അടിച്ചു മാറ്റിയ കഥ ഞാൻ പറഞ്ഞിരുന്നു. അതിൽ 12 ദിവസത്തെ ജോലിയാണ് ആകെ കിട്ടുന്നത്. 12 ദിവസത്തെ ജോലിയിൽ ആകെ 4000-ഓളം രൂപ മാത്രമാണ് വരുന്നത്. അതിൽ 6 ദിവസത്തെ പൈസ അടിച്ചു മാറ്റി കഴിഞ്ഞാൽ പിന്നെ ആകെ ഉള്ളത് 2000 രൂപയാണ്. ആ 2000 രൂപ കൊണ്ട് ഓണം കഴിയേണ്ട സ്ഥിതി ഉണ്ട് എന്ന്. അതിലേറെ പരിതാപകരമായ മറ്റൊരു അവസ്ഥ എന്ന് പറയുന്നത്, 6 ദിവസത്തെ ജോലി മാത്രം ചെയ്തവരുണ്ട് ഇതില്, അത്രമാത്രമേ പറ്റിയിട്ടുള്ളൂ. അവരുടെ ആ ശമ്പളം മുഴുവൻ അങ്ങോട്ട് പിടിച്ചെടുത്തു. ഇത്തവണ നിങ്ങൾക്ക് ശമ്പളമില്ല, നിങ്ങൾ 6 ദിവസം ജോലി ചെയ്തത് വയനാടിന് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ കുട്ടികളുടെ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ അവരുടെ ഓണം ഇതൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ ശാപം പിടിച്ച പൈസ വയനാടിന് വേണോ എന്ന് ചോദിച്ചുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയ്ക്കാണ് ഫലം കണ്ടിട്ടുള്ളത്. ഈ കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ, ഈ ബന്ധപ്പെട്ട പൈസ, അതായത് അവരിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുള്ള 2000 ചില്ലാനും രൂപ, അതായത് 6 ദിവസത്തെ അവരുടെ കൂലി മുഴുവനായും mannarkkad ദേശത്തുള്ള അവിടെ ആ പഞ്ചായത്ത് അവരുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് എന്നുള്ള വിവരമാണ് ഞാൻ അറിയുന്നത്. അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ബലമായി പിടിച്ചെടുത്ത തൊഴിലുറപ്പുകാരുടെ ഈ ഓണത്തിന് എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ട പൈസ, ആകെയുള്ള ആശ്രയം അത് അതിലേക്ക് പിടിച്ചെടുത്തിരുന്നു. ആ പണം അവർക്ക് കൊടുത്തു. അവർക്ക് ഓണത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും, ഒന്നാമത് കൊടുക്കുന്നില്ല, വേറെ സർക്കാർ ഒന്നും കൊടുക്കുന്നില്ല, മറ്റു കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല, പഞ്ചായത്ത് കൊടുക്കുന്നില്ല, ആരും കൊടുക്കാനില്ല. അപ്പൊ ഉള്ളത് പിടിച്ചു പറിച്ചുകൊണ്ട് പോയൊരവസ്ഥ ഉണ്ടായിരുന്നു. അത് അവർക്ക് തന്നെ കൊടുത്തു. അതായത് അവരുടെ ജോലി ചെയ്ത കൂലി അവർക്ക് കൊടുക്കാൻ തീരുമാനിച്ചു. അവരുടെ അക്കൗണ്ടിൽ എത്തി, ഇന്നലെ എത്തി എന്നാണ് ഞാൻ അറിയുന്നത്. ആകെ 12 ദിവസം ജോലി ചെയ്തവർക്ക് 4000 സംതിങ് റുപ്യുണ്ട്. അതേപോലെ 6 ദിവസം ജോലി ചെയ്തവർക്ക് 2000 സംതിങ് റുപ്യുണ്ട്. എത്രയായാലും അവർ ജോലി ചെയ്ത കൂലി കൃത്യമായി അവർക്ക് അവരുടെ അക്കൗണ്ടിലെത്തി. Different Anglesന്റെ ഈ ഒരു ചാനല് ഇങ്ങനെ ഒരു വാർത്ത ചെയ്യുമ്പോൾ ആ വാർത്ത കൊണ്ട് ഇത്തരത്തിൽ ഗുണമുണ്ടാകുന്നത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ഇത്തരത്തിൽ പല പഞ്ചായത്തുകളിലും പണം മാറ്റിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കുന്നതിനും വയനാടിനെ സംരക്ഷിക്കുന്നതിനും വേണ്ടി നല്ലതാണ്. വയനാടിനെ സംരക്ഷിക്കണം, വേണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ ഇത് ഈ പട്ടിണി പാവങ്ങളുടെ പണമെടുത്തല്ല ചെയ്യേണ്ടതെന്ന് വളരെ വ്യക്തമായി തന്നെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതിന് വലിയൊരു സ്വീകാര്യതയാണ് കിട്ടിയത്. പക്ഷെ ഒരു കാര്യമുണ്ട്, മുമ്പത്തെ പോലെയല്ല. നേരത്തെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ കേരളം മുഴുവൻ ഇത് വൈറലായി പോയേനെ. അത്തരത്തിലൊരു വീഡിയോ ആയിരുന്നു ഞാൻ ചെയ്തിരുന്നത്. പക്ഷേ നമ്മുടെ യൂട്യൂബിന് ഇപ്പോൾ ഒരു സിസ്റ്റം ഉണ്ട്, ഫേസ്ബുക്കിനും. നമ്മൾ ഒരു വീഡിയോ ചെയ്തു കഴിഞ്ഞാൽ ആ വീഡിയോ മറ്റുള്ളവരെ അറിയിക്കണം. നമ്മൾ കമന്റ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഒക്കെ ചെയ്താൽ മാത്രമേ യൂട്യൂബ് അത് അറിയിക്കുള്ളൂ. നമ്മളൊരു 1 ലക്ഷം, ഇപ്പൊ എനിക്ക് 1,40,000-ന് മേലെ സബ്സ്ക്രൈബ്സും അതുപോലെ തന്നെ ബെല്ലൈക്കണൊക്കെ അമർത്തി വെച്ചിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ ഉണ്ടെങ്കിലും എല്ലാവർക്കും നോട്ടിഫിക്കേഷൻ പോകില്ല. അത് പോകണമെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ, നിങ്ങൾ ഏതൊരു വീഡിയോ കണ്ടാലും ആ വീഡിയോന്റെ താഴെ എന്തെങ്കിലും ഒരു അഭിപ്രായം എഴുതിയിടണം. ആ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. പറ്റുമെന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യണം. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നേരത്തെ നമ്മൾ വെറുതെ പറഞ്ഞിരുന്നു, പക്ഷെ ഇപ്പൊ അത് പോരാ. ഇപ്പൊ നിങ്ങൾ ചെയ്യണം, എന്തെങ്കിലും ചെയ്യണം. എന്റെ വാക്കുകൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെടുന്നില്ല എന്നതെങ്കിലും നിങ്ങളൊന്ന് എഴുതിയിട്ട് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇഷ്ടപ്പെടുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ അത് സഹായിച്ചേക്കും. അപ്പോൾ ഈ വീഡിയോയ്ക്കും നിങ്ങൾ ആ സപ്പോർട്ട് തരണം. നേരത്തെ ഞാൻ ഇട്ടിട്ടുള്ള ആ വീഡിയോ ഞാൻ ഇവിടെ ഇതിന്റെ മുകളിൽ ഇപ്പൊ നിങ്ങൾക്ക് കാണാമല്ലോ, ഈ കാണുന്ന വീഡിയോ അതാണ്. അത് നിങ്ങൾ പരമാവധി കാണുക, ഷെയർ ചെയ്യുക. കാരണം ഇവിടുത്തെ കേസ് മാത്രമേ പരിഹരിച്ചിട്ടുള്ളൂ. ആരുടെ പ്രശ്നമാണോ ഇട്ടത് അവിടെ മാത്രമേ പരിഹരിച്ചിട്ടുള്ളൂ. പക്ഷെ കേരളത്തിൽ മിക്ക പഞ്ചായത്തുകളിലും ഈ 6 ദിവസത്തെ പണം പഞ്ചായത്ത് പിടിച്ചെടുത്തിട്ടുണ്ട്. ആ പണം അവരുടെ അക്കൗണ്ടിലേക്ക് വന്നാലേ അവർക്ക് ഓണം ആഘോഷിക്കാൻ പറ്റൂ എന്നാണ് മനസ്സിലാകുന്നത്. അപ്പൊ അതിനുവേണ്ടി നിങ്ങൾ ആ വീഡിയോ കാണുകയും അത് ഷെയർ ചെയ്യുകയും ചെയ്യുക. അതുപോലെ അതിന്റെ താഴെ അഭിപ്രായം എഴുതിക്കൊണ്ട് അത് മറ്റുള്ളവരിലേക്ക് എത്താൻ വേണ്ടി, നോട്ടിഫിക്കേഷൻ പോകാൻ വേണ്ടി ഒന്ന് സഹകരിക്കുകയും ചെയ്യുക. അപ്പോൾ ഈ ഒരു സന്തോഷ വർത്തമാനം നിങ്ങളെ അറിയിക്കാനാണ് ഞാൻ വന്നത്. മണ്ണാർക്കാട്ടത്തെ ആ ദേശത്തുള്ള ഈ സാധുക്കൾ, അവർക്കൊപ്പം ഞാനും ഈ ഓണത്തിന് സന്തോഷിക്കുന്നു. അവരുടെ ഓണത്തിന് അവരുടെ കൊച്ചുമക്കൾക്ക്, അവരുടെ ചെറിയ മക്കൾക്ക് ഒരു കുട്ടിയുടുപ്പ്, ഒരു കുഞ്ഞുടുപ്പ്, ഒരു കളിപ്പാട്ടം, ഒരു ഗ്ലാസ് പായസം, അതിനു വേണ്ടിയിട്ടാണ് ഈ 2000 രൂപ അത്രേ പറ്റുള്ളൂ. അല്ലാതെ 4000 രൂപ പരമാവധി എന്താ കിട്ടുന്നത്? നമ്മളൊക്കെ ഒരു ടെക്സ്റ്റൈൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു സാരി എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ഷർട്ടും പാൻറ്റും എടുക്കുമ്പോൾ 4000 ആവും. പക്ഷെ അവർക്ക് ഓണത്തിനുള്ള സകല സാധനങ്ങൾ വാങ്ങുന്നതും ഡ്രസ്സ് എടുക്കുന്നതും കളിപ്പാട്ടം വാങ്ങുന്നതും എല്ലാം കൂടി 2000-ന് 4000-ൽ ഒതുങ്ങണം. അത്ര പച്ച സാധുക്കളാണ് തൊഴിലുറപ്പുകാര്. അല്ല, ഇതില് 80 70 വയസ്സുള്ള ആൾക്കാരുണ്ട് കേട്ടോ. അത്രയും പ്രായമുള്ളവർ ഈ thozhilurappu പദ്ധതിക്ക് ഇറങ്ങിപ്പോയിട്ട് അവർക്ക് കിട്ടിയ പൈസയും 6 ദിവസത്തെ ആ പണം എന്ത് ചെയ്തു? പിടിച്ചെടുത്തു. അവർക്ക് മരുന്ന് വാങ്ങാനുള്ള പൈസയാണ്. അതൊക്കെയാണ് അക്കൗണ്ടിലേക്ക് തിരിച്ചു കൊടുത്തു എന്ന് പറഞ്ഞത്. വളരെ സന്തോഷമുണ്ട്. ഞാൻ വളരെ സന്തോഷിക്കുന്നു. നിങ്ങളും ഈ സന്തോഷത്തിൽ എന്നോടൊപ്പം ഉണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾ ആകെ ചെയ്യേണ്ടത് എന്നെ ഒന്ന് ഈ ചാനൽ നിലനിർത്തി തരിക. അതിനുവേണ്ടി നിങ്ങൾ ലൈക്ക്, കമന്റ്, പിന്നെ സബ്സ്ക്രിപ്ഷൻ, ഷെയർ ഇതൊന്നും മടിക്കാതെ മറക്കാതെ ചെയ്യുക എന്നും പറയുന്നത് പോലെയല്ല. അപ്പോൾ നിങ്ങളുടെ പിന്തുണ പ്രതീക്ഷിച്ചുകൊണ്ട് സന്തോഷത്തോടെ ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുന്നു.